ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം.
നല്ല അടിപൊളി ചിക്കൻ ബോണ്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ചിക്കൻ ബോണ്ട അതിലും രുചിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. റെസിപ്പി കാണുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുകയുള്ളൂ.
ആദ്യം തന്നെ ബോണ്ടക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടി, നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടിയും ചേർത്ത് പാകത്തിന് ഉപ്പും ഒരു പിഞ്ച് അപ്പക്കാരും ചേർത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടിക്ക് കലക്കി വെക്കണം. അതായത് പയമ്പൊരിച്ചതിൻ്റെ മാവിൻ്റെ പരുവം. ഇത് ഒരു അഞ്ച് മണിക്കൂർ മുൻപ് ചെയ്ത് വെച്ചാലേ ഉള്ളൂ നമുക്ക് ഹോട്ടലിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ബോണ്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മാവ് റെഡിയാക്കി എടുക്കുകയും ചെയ്യുക. ഇത്ര നന്നായി കിട്ടില്ല, അത്രേ ഉള്ളൂ. ഞാനിതിവിടെ ഒരു അഞ്ച് മണിക്കൂർ മുൻപേ കലക്കി വെച്ച മാവാണ് കേട്ടത്. നല്ലോണം പൊന്തി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു മാവ്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണമല്ലോ, അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയായിട്ട് അരിയുകയും ചെയ്യാം. വെളുത്തുള്ളി ഒരിക്കലും കൂടി പോകരുത്. ഈ ഒരളവിന് രണ്ടല്ലി വെളുത്തുള്ളി മാത്രം എടുത്താൽ മതി. ഇനി ആ ഇഞ്ചും വെളുത്തുള്ളിൻ്റെയും പച്ചമണം ഒന്ന് മാറണ വരെ കുറച്ച് സമയം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പച്ചമുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് സമയം ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് വെല്ലുള്ളി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ ഉള്ളിയാണെങ്കിൽ, നല്ല വലിപ്പമുള്ള ഉള്ളിയാണെങ്കിൽ ഒരു ഒന്നര മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നാൽ പെട്ടെന്ന് ഉള്ളി വാടി വരും. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്താ കണ്ടില്ല, ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണിലധികം എടുക്കണം കേട്ടോ ഗരം മസാലേൻ്റെ പൊടി. പിന്നെ ഇതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് ഞാൻ ചതച്ചാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഒരു മൂന്നെണ്ണമൊക്കെ ഇതിൽ കൂട്ടി കൊടുക്കട്ടോ. ഞങ്ങളിവിടെ ചെറിയ മോളുള്ളതിനോണ്ടാണ് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയവർക്കൊക്കെ കഴിക്കണമെങ്കിൽ നല്ല എരിവ് വേണമെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് വരെ എടുക്കാം.
ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ കുറച്ച് സമയം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ഈ ഒരു അളവിലേക്ക് എടുത്തത്. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും ചേർത്തുങ്ങാണ്ട് വേവിച്ച ചിക്കനാണിത്. ഇത് നന്നായി പൊടിയാക്കരുത്, കൈകൊണ്ട് പിച്ചിട്ടാൽ മതി. ചിക്കനും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം പൊടിയായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാനെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു നാനൂറ് ഗ്രാം ഉരുളക്കിഴങ്ങ് ഉണ്ടാകുക. ഇത് ഞാൻ പാകത്തിന് ഉപ്പും ചേർത്തൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്, നമുക്ക് ബോണ്ടൊക്കെ ഉരുള പിടിക്കാനുള്ളതല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉടച്ചതും ചേർത്ത് നന്നായി ഇതിൽ ഇളക്കി മസാല യോജിപ്പിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ എന്ത് ഈ ഉരുളക്കിഴങ്ങിലുള്ള എന്തെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങ് വറ്റി പോയിക്കോട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കാതെ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് ഇളക്കിയതിന് ശേഷം ഓഫാക്കിയത്. ഇനി ഈ മസാലേൻ്റെ ചൂടൊന്നങ്ങ് തണിഞ്ഞതിന് ശേഷം നമുക്കിത് ഉരുള പിടിക്കാം. അപ്പോൾ ഉരുളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ആക്കട്ടോ. ഞാനിവിടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ വലുപ്പത്തിലാട്ടോ ഉരുള പിടിച്ചത്. പിന്നെ ഒരു കാര്യം, ഇതിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഉരുളക്കിഴങ്ങിന് ഉരുളക്കിഴങ്ങിന് പാകമുള്ള ഉപ്പിടുക, ചിക്കന് ചിക്കന് പാകമുള്ള ഉപ്പിടുക, ഉള്ളിക്ക് ഉള്ളിക്കനുസരിച്ചുള്ള ഉപ്പിടുക. എന്നിട്ടെല്ലാം കൂടി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്നങ്ങ് ഉരുളാക്കി എടുത്തിട്ടുണ്ട്. ഈ മസാല മുഴുവനായിട്ട് ഉരുളാക്കി എടുത്തിട്ട് നമുക്കിവിടെ പന്ത്രണ്ട് ഉരുളകളാണ് കിട്ടിയത്. പന്ത്രണ്ട് ബോണ്ട ഈ ഒരളവിൽ തയ്യാറാക്കാം.
ഇനി നമ്മൾ ആദ്യം കലക്കി വെച്ച മാവ് എടുക്കാം. മാവിലേക്ക് ഞാനിവിടെ കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു എരിവിനാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ലേശം മല്ലിച്ചപ്പും പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ദാ ഇതേ ഒരു പരുവത്തിലാണ് വേണ്ടത്. കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കണം മാവ്. ഈ ഒരു മാവിൽ ഞാൻ കുരുമുളകും മല്ലിച്ചപ്പും ചേർത്തത് ഹോട്ടൽക്കാരൊന്നും ഇങ്ങനെ ചേർത്ത് കൊടുക്കൂല കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്ത് പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഓരോ ഉരുളി ഇതാ ഇതേപോലെ മാവിലേക്കിട്ട് ഒന്നങ്ങ് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ച് കോരാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഓരോ ബോണ്ടിയും വേവിച്ചെടുക്കാൻ.
നമ്മൾ വീട്ടിൽ പൊരിക്കുമ്പോൾ ഹോട്ടലത്തെ പോലെ വലിയ ചീനച്ചട്ടിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഒന്നങ്ങിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അടുത്തതൊന്ന് മുക്കി ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ ഒറ്റ ട്രിപ്പിൽ മൂന്നെണ്ണം ഇട്ടിട്ടാണ് നമ്മളിവിടെ പൊരിച്ചെടുത്തത്. ചീനച്ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണവും കൂട്ടി കൊടുക്കാം. ഇതിനുള്ളിലെ മസാല എല്ലാം വേവിച്ചെടുത്തതായതുകൊണ്ട് ഇതിന് പുറമേയുള്ള ആ മാവൊന്നങ്ങ് ഗോൾഡൻ കളറായിട്ടൊന്ന് ക്രിസ്പിയായി വരാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കി അന്നങ്ങ് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമുക്ക് കോരി മാറ്റാം. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫ്ലെയിമിൻ്റെ കാര്യമൊക്കെ ഒന്നങ്ങ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത അടിപൊളി ചിക്കൻ ബോണ്ട തയ്യാറാക്കാം.
കാണാനെല്ലാം ശരിക്കും ആ ഹോട്ടലിലെയും തട്ടുകടയിലെയൊക്കെ പോലെ തന്നെ ചില്ലിൻകൂട്ടിലിരിക്കുന്ന അതേ ചിക്കൻ ബോണ്ട തന്നെ ആയിരുന്നു കേട്ടോ. കഴിക്കാൻ അതിനേക്കാൾ അടിപൊളിയായിരുന്നു. എന്തായാലും ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. ഈവനിങ് സ്നാക്കായിട്ടും ഇഫ്താർ സ്നാക്കായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബോണ്ടയാണല്ലോ ചിക്കൻ ബോണ്ട. ഇത് തന്നെ ചിക്കനിലും ബീഫിലും തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു ബോണ്ട തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഒരിക്കലും തന്നെ ഫ്ലോപ്പ് ആവില്ല, അത് തീർച്ചയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിച്ച് ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പികൾ മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം തന്നെ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. നിങ്ങളെ ലൈക്കും അഭിപ്രായങ്ങളുമാണ് ഇത് മറ്റുള്ളവർക്കും കൂടെ കാണാൻ ഒരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. ഇനി ഇനിയും നല്ല റെസിപ്പികളായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ബോണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ എന്നങ്ങനെ മുറിച്ച് കാണിക്കുകയാണേ. നല്ല ഫില്ലിംഗ് ആണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരിക്കലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ ശരി, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.